ഇന്നത്തെ ഒരു പത്രത്തിൻ്റെ വാർത്ത ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കും. യൂത്ത് കോൺഗ്രസ് നേതാവ് സനീഷിൻ്റെ അടുവാപ്പുറത്തെ പറമ്പിൽ സ്ഥാപിച്ച ഗാന്ധി സ്തൂപം തകർത്തതാണ് സംഘർഷങ്ങളുടെ തുടക്കം. ആണോ? ഒരല്പമെങ്കിലും സത്യസന്ധത കാണിക്കട്ടെ നിങ്ങൾ വാർത്ത എഴുതുമ്പോൾ. ഇതാണോ സംഘർഷങ്ങളുടെ തുടക്കം? ആ സംഘർഷങ്ങളുടെ തുടക്കം എവിടെ നിന്നാണെന്ന് കാണാത്തവരാണോ നിങ്ങൾ? കണ്ടില്ലേ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണും. എവിടെ നിന്നാണ് ആ സംഘർഷം തുടങ്ങിയത് എന്നുള്ളത് വളരെ കൃത്യമായി കഴിഞ്ഞ 6-ാം തീയതി ഇവിടെ കണ്ണൂരിൽ നടത്തിയിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ മാർച്ചിൻ്റെ ഇടയിൽ നടത്തിയിട്ടുള്ള പേക്കൂത്ത് അക്രമം നിങ്ങൾ കാണാത്തതാണോ? ആ അക്രമത്തിൽ കാണുന്ന പ്രതിയല്ലേ ഈ സനീഷ് എന്ന് പറയുന്ന ആള്? ആരൊക്കെയാ അക്രമം? ഇതാ അതിലുള്ള ചിത്രം കാണിച്ചോ, അതിലുള്ള ചിത്രം ഇത് നിങ്ങൾ നോക്കൂ. ഇതേ പത്രം അന്നത്തെ സംഭവത്തിനെ കുറിച്ച് കൊടുത്ത വാർത്ത നിങ്ങളൊന്ന് വായിക്കണം. സർക്കാരിൻ്റെ ബോർഡുകൾ തകർത്തെന്ന് cpm, സർക്കാരിൻ്റെ ബോർഡുകൾ തകർത്തെന്ന് cpm. എങ്ങനെയുണ്ട്? തകർത്തെന്ന് cpm. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പൊ നിങ്ങൾക്കപ്പോൾ തകർത്തെന്ന് cpm ആണ്. എന്നാ ഇപ്പറോ ഇതാ യൂത്ത് കോൺഗ്രസിന്റെ രക്തസാക്ഷി സ്തൂപം തകർത്ത് cpm പ്രവർത്തകർ. ഈ സംഭവം cpm പ്രവർത്തകർ തകർക്കുന്നത് മലയാള മനോരമ കണ്ടോ? നിങ്ങൾ ആരും കണ്ടോ തകർക്കുന്നത്? മഹിത മോഹൻ, ഒരു പെൺകുട്ടി കൂടി അതിൻ്റെ കൂടെയുണ്ട് തകർക്കാൻ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. ഞങ്ങളുടെ ദൗർബല്യം കൊണ്ടാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇവിടെ ചെയ്യുന്ന പണിക്ക് അതിനേക്കാൾ നല്ല രീതിയിൽ നല്ല കരുത്തോടെ ഒരിക്കലും മറക്കാത്ത വിധത്തിൽ മറുപടി നൽകാനൊക്കെ കഴിവുള്ള പ്രസ്ഥാനം തന്നെയാണ് കണ്ണൂർ ജില്ലയിലെ Communist Party of India Marxist. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് CPMൻ്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസിന് നേരെ അക്രമം നടത്തിയത്. ലോക്കൽ കമ്മിറ്റി ഓഫീസിന് നേരെ അക്രമം നടത്തുക മാത്രമല്ല, കല്ലേറ് നടത്തി മലപ്പട്ടം പോലുള്ള ഒരു സ്ഥലത്ത് ഭീതി ഉണ്ടാക്കാം, പ്രകോപനമുണ്ടാക്കിക്കൊണ്ട് അവിടെയാകെ അന്തരീക്ഷത്തെ ഒരു വല്ലാത്ത അന്തരീക്ഷം സൃഷ്ടിക്കാം എന്നൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വളരെ ആസൂത്രിതമായി യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പരിപാടി നടത്തിയിട്ടുള്ളത്.
യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിലാണ് മലപ്പട്ടം സെൻറ്ററിൽ അഴിഞ്ഞാട്ടം നടത്തിയത്. ചൂളിയാട് നിന്ന് മലപ്പട്ടം സെൻറ്ററിലേക്കാണ് അവർ മാർച്ച് വെച്ചത്. ഏതാണ്ട് 3-4 കിലോമീറ്റർ ചൂളിയാട് നിന്ന് മലപ്പട്ടത്തേക്ക് 3-4 കിലോമീറ്റർ ദൂരമുണ്ട്. മലപ്പട്ടം എത്തുന്നത് വരെ യാതൊരു പ്രകോപനവും ഉണ്ടായിരുന്നില്ല, യാതൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ഈ ചൂളിയാട് മുതൽ മലപ്പട്ടം വരെയുള്ള ജാഥ നടന്ന എല്ലാ കേന്ദ്രങ്ങളും എല്ലാ പ്രദേശവും CPMൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ്. ആ ശക്തി കേന്ദ്രങ്ങളിലൂടെ ജാഥ പോകുന്നതിന് ആരും ഒരു തടസ്സവും ഉണ്ടാക്കിയിട്ടില്ല. ജാഥ നടത്തുന്നതിന് ആർക്കും ഒരു തടസ്സവും ഉണ്ടാക്കേണ്ട കാര്യമില്ല. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്? ജാഥ നടത്തുമ്പോൾ ആസൂത്രിതമായി മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം ഗുണ്ടാസംഘങ്ങളെ ജാഥയുടെ പിന്നിൽ ഒരുക്കി തയ്യാറാക്കി നിർത്തി. ചൂളിയാടുന്ന് പ്രകടനം ആരംഭിച്ചു. പ്രകടനത്തിലെ മുദ്രാവാക്യം എന്താണെന്ന് നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. നിങ്ങൾ ആ മുദ്രാവാക്യം ഒന്ന് കേൾക്കുന്നത് നല്ലതായിരിക്കും. കേട്ടല്ലോ, ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല. ധീരജിനെ കുത്തിക്കൊലപ്പെടുത്തിയ തങ്ങളാണെന്ന് ഇപ്പോൾ വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് നാടിന് മുമ്പിൽ. ഇതുവരെ പറഞ്ഞ ദൂരത്ത് ധീരജ് വഴിയെ പോകുന്ന സമയത്ത് അങ്ങ് മരണപ്പെട്ടു പോവുകയാണ് എന്നാണ് പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നത്. എരന്ന് വാങ്ങിയ മരണമെന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെ KPCCയുടെ പ്രസിഡന്റ് ഉണ്ടായിരുന്നു. ഇപ്പം കൃത്യമായി പറയുകയാണ്, യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ച് ആസൂത്രിതമായി ധീരജിനെ കുത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്തതെന്ന് സമ്മതിച്ചിരിക്കുക. എന്നിട്ട് പറയുന്നത് എവിടെ വെച്ചാ? മലപ്പട്ടം എന്ന് പറഞ്ഞാൽ ധീരജിൻ്റെ നാട്ടിൽ നിന്ന് അധിക ദൂരമുള്ള സ്ഥലമല്ല മലപ്പട്ടം. ആ മലപ്പട്ടത്ത് വെച്ച് ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചാൽ അവിടെ ഉണ്ടാകുന്ന പ്രകോപനം എത്ര വലുതാണെന്ന് അറിയാത്തവരല്ല KPCCയുടെ മുൻ അധ്യക്ഷനും DCCയുടെ പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റും. അപ്പോൾ വളരെ കൃത്യമായി പ്രകോപനമുണ്ടാക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായി കലാപമുണ്ടാക്കാനുള്ള മുദ്രാവാക്യം വിളിക്കുക. എന്നിട്ട് ചൂളിയാടുന്ന് പ്രകടനം ആരംഭിച്ച് മലപ്പട്ടത്തേക്ക് എത്തുമ്പോൾ മലപ്പട്ടം പാർട്ടിയുടെ ഓഫീസിൻ്റെ മുന്നിലെത്തിയപ്പോൾ ഓഫീസിന് നേരെ കുപ്പിയെടുത്തെറിയുക, കുപ്പിയെറിയുക, കല്ലെറിയുക. അവിടെയല്ലേ തുടങ്ങിയത് സംഘർഷം. എന്നിട്ട് ബോധപൂർവ സംഘർഷമുണ്ടാക്കുക. എന്നിട്ട് മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിനെ ആക്രമിച്ചു എന്നുള്ള ഒരു ചിത്രമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. യഥാർത്ഥത്തിൽ CPMൻ്റെ നേതാക്കളായിട്ടുള്ള TK ഗോവിന്ദമാഷും PV ഗോപിനാഥും ഉൾപ്പെടെയുള്ള നേതാക്കൾ അവിടെ പോയിട്ട് പ്രവർത്തകരെ ആ നാട്ടുകാരെ സമാധാനിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര വലിയ സംഭവം അവിടെ ഉണ്ടാകുമായിരുന്നു. പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം ആസൂത്രിതമായിട്ടുള്ള നീക്കമല്ലേ അവിടെ നടത്തിയത്? നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? അങ്ങനെ പ്രകോപനം ഉണ്ടാക്കുമ്പോൾ നേതൃത്വം ചെയ്യേണ്ട പണിയാണ് CPMൻ്റെ നേതൃത്വം അവിടെ ചെയ്തത്. എന്നാൽ DCCയുടെ പ്രസിഡന്റ് ചെയ്തത് എന്താ? KPCC youth കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ ചെയ്തത് എന്താ? പ്രകോപനം ഉണ്ടാക്കുക എന്നുള്ളതാണ്, അക്രമം ഉണ്ടാക്കുക എന്നുള്ളതാണ്, എങ്ങനെയെങ്കിലും രണ്ട് തല്ല് വാങ്ങുക എന്നുള്ളതാണ്, അങ്ങനെ തല്ല് വാങ്ങി ഹീറോ ആവുക എന്നുള്ളതാണ്. ആ ഹീറോയിസത്തിലൂടെ രക്ഷപ്പെട്ടു പോകുന്നവർക്ക് അവരുടെ അടവെന്താണെന്ന് ആ നാട്ടിലെ ജനങ്ങൾക്കറിയാം. അപ്പോൾ ആസൂത്രിതമായി അക്രമം നടത്തി, പ്രകോപനമുണ്ടാക്കി അക്രമം നടത്തി മലപ്പട്ടം പോലുള്ളൊരു പ്രദേശം മറ്റുള്ളവർക്ക് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയാത്തൊരു പ്രദേശമാണ് എന്നുള്ളൊരു ചിത്രമുണ്ടാക്കുക. അതുവഴി CPIM താറടിച്ച് കാണിക്കുക, അതുവഴി ഇടതുപക്ഷ പ്രസ്ഥാനത്തെ താറടിച്ച് കാണിക്കുക. അതിനുവേണ്ടിയല്ലേ ഈ പ്രചരണം നടത്തിയത്. നിങ്ങൾ നോക്കൂ, ഈ സംഭവത്തിന് തുടക്കം എവിടെയാണ്? ഇപ്പോൾ ഇന്നത്തെ ഒരു പത്രത്തിൻ്റെ വാർത്ത ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കുക. യൂത്ത് കോൺഗ്രസ് നേതാവ് സനീഷിൻ്റെ അടുവാപ്പുറത്തെ പറമ്പിൽ സ്ഥാപിച്ച ഗാന്ധി സ്തൂപം തകർത്തതാണ് സംഘർഷങ്ങളുടെ തുടക്കം. ആണോ? ഒരല്പമെങ്കിലും സത്യസന്ധത കാണിക്കട്ടെ നിങ്ങൾ വാർത്ത എഴുതുമ്പോൾ. ഇതാണോ സംഘർഷങ്ങളുടെ തുടക്കം? ആ സംഘർഷങ്ങളുടെ തുടക്കം എവിടെ നിന്നാണെന്ന് കാണാത്തവരാണോ നിങ്ങൾ? കണ്ടില്ലേ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണും. എവിടെ നിന്നാണ് ആ സംഘർഷം തുടങ്ങിയത് എന്നുള്ളത് വളരെ കൃത്യമായി കഴിഞ്ഞ 6-ാം തീയതി ഇവിടെ കണ്ണൂരിൽ നടത്തിയിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ മാർച്ചിൻ്റെ ഇടയിൽ നടത്തിയിട്ടുള്ള പേക്കൂത്ത് അക്രമം നിങ്ങൾ കാണാത്തതാണോ? ആ അക്രമത്തിൽ കാണുന്ന പ്രതിയല്ലേ ഈ സനീഷ് എന്ന് പറയുന്ന ആള്? ആരൊക്കെയാ അക്രമം?
ഇതാ അതിലുള്ള ചിത്രം കാണിച്ചു, അതിലുള്ള ചിത്രം ഇത് നിങ്ങൾ നോക്കൂ. അത് ഇതാണോ സമരം? ഇങ്ങനെയാണോ സമരം? അപ്പൊ അവിടെ വാർഷികത്തിന്റെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള ബോർഡ് തകർക്കുകയാണ്. തകർക്കുന്ന ആരാ? നിങ്ങൾ നോക്കൂ, ഈ സനീഷ് എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ തളിപ്പറമ്പ് നിയോജക മണ്ഡല സെക്രട്ടറിയാണ്. പിന്നെയുള്ളതാരാ? ഇപ്പം നിതിൻ നടുവനാട്, പേരാവൂർ ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റാണ് ഇയാൾ. ഹർഷൻ മുണ്ടേരി KSUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. മഹിത മോഹൻ, ഒരു പെൺകുട്ടി കൂടി അതിന്റെ കൂടെയുണ്ട്, തകർക്കാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. ഇങ്ങനെ അതുൽ MC KSUവിന്റെ ജില്ലാ പ്രസിഡന്റാണ്. അർജുൻ കോറോം KSUവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. സുധീഷ് വെള്ളച്ചാൽ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. ഞാനിത് പറയുന്നത് സാധാരണ നിലയിൽ ഇത്തരത്തിലുള്ളൊരു മാർച്ചെല്ലാം നടക്കുന്ന സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആരാ? മാർച്ചിന്റെ ഭാഗമായി അണിചേർന്നിട്ടുള്ള ഏതെങ്കിലും അണികളായിട്ടുള്ള സാധാരണ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ എന്തെങ്കിലും അവിവേകം കാണിച്ചു എന്ന് വരും. അങ്ങനെ അവിവേകം കാണിക്കുമ്പോൾ ആ അവിവേകം തടയേണ്ട ചുമതല ആർക്കാം? നേതൃത്വത്തിനല്ലേ? ഇത് യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിന്റെയും ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ് ബോർഡ് പൊളിക്കുന്നത്. നിങ്ങൾക്കൊന്നും തോന്നുന്നില്ലേ? പ്രകോപനം ഉണ്ടാക്കുന്ന ആരാ? അപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ തീരുമാനിച്ച് പ്രകോപനം ഉണ്ടാക്കുക. അവിടെയല്ലേ തുടക്കം? അവിടുന്നല്ലേ അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പ്രതി താമസിക്കുന്ന സ്ഥലത്തല്ലേ ജനങ്ങൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്? പ്രകോപനം തുടങ്ങിയ എവിടെയാ? നിങ്ങൾ നോക്കൂ, ഇതേ പത്രം അന്നത്തെ സംഭവത്തിനെ കുറിച്ച് കൊടുത്ത വാർത്ത നിങ്ങളൊന്ന് വായിക്കണം. സർക്കാരിൻ്റെ ബോർഡുകൾ തകർത്തെന്ന് CPM, സർക്കാരിൻ്റെ ബോർഡുകൾ തകർത്തെന്ന് CPM. എങ്ങനെയുണ്ട്? തകർത്തെന്ന് CPM. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പൊ നിങ്ങൾക്കപ്പോൾ തകർത്തെന്ന് CPM ആണ്. എന്നാ ഇപ്പറോ ഇതാ യൂത്ത് കോൺഗ്രസിൻ്റെ രക്തസാക്ഷി സ്തൂപം തകർത്ത് CPM പ്രവർത്തകർ. ഈ സംഭവം CPM പ്രവർത്തകർ തകർക്കുന്നത് മലയാള മനോരമ കണ്ടോ? നിങ്ങൾ ആരും കണ്ടോ തകർക്കുന്നത്? പക്ഷെ തകർത്ത് CPM പ്രവർത്തകർ. എന്നാൽ നാട്ടിൽ മുഴുവൻ വീഡിയോ കൃത്യമായിട്ട് കാണാം. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, KSUവിൻ്റെ നേതാക്കന്മാർ ബോർഡ്, മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഉള്ള ബോർഡ് തകർക്കുന്നത് മുഴുവനാക്കും കാണാം. പക്ഷെ കൊടുക്കുന്ന വാർത്ത എന്താ? തകർത്തെന്ന് CPM. ഇന്നലെ ഈ സംഭവം ഉണ്ടാകുമ്പോൾ അവിടെ കുപ്പിയെടുത്തെറിയുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളാണ്, ഗുണ്ടാസംഘമാണ് എന്ന് കണ്ടവരല്ലേ നിങ്ങൾ? തുടങ്ങിയത് അവിടെ നിന്നല്ലേ? എന്തേ സംഘർഷം മാത്രമായി പോകുന്നേ? അപ്പോൾ പ്രശ്നം ഏകപക്ഷീയമായി സംഘർഷമുണ്ടാക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസും KSUവും മൂത്ത കോൺഗ്രസിൻ്റെ സഹായത്തോടു കൂടി നടത്തുമ്പോൾ അതിനരുന്നെന്ന് സംഘർഷത്തിന് വെള്ളപൂശുന്ന, സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾക്ക് സഹായം നൽകുന്ന പണിയാണ് ചില മാധ്യമങ്ങൾ ചെയ്യുന്നത്. അതും തിരുത്തണം. നിങ്ങളതിനെ സഹായിക്കുക ചെയ്യുന്നത്. ചില വ്യാജന്മാരിറങ്ങിയിട്ടുണ്ട്. കുറേ കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ. CPMൻ്റെ സംസ്ഥാന committee office AKG centre, AKG സെൻറ്ററിന് നേരെ ബോംബെറിഞ്ഞു. എന്താ അവിടെ വന്ന് പ്രസംഗിച്ച രണ്ട് വിദ്വാന്മാരും പറഞ്ഞത്? EP ജയരാജൻ്റെ നേതൃത്വത്തിലാണ് ബോംബെറിഞ്ഞത്. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? എന്നിട്ട് പ്രതികൾ എവിടെ? പ്രതികൾ ബോംബെറിയാൻ ആളെ അയച്ച് ബോംബെറിഞ്ഞ് എന്നിട്ട് ആ ക്രിമിനലുകളെ ഒളിപ്പിച്ച്, അവരെ കൃത്യമായി ഒളിപ്പിച്ച് വെച്ചു, പുറത്ത് അത്ര എളുപ്പം വരില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ചോദിക്കുകയാണ്, എന്താ പ്രതികളെ പിടിക്കാത്തെ? എന്താ പ്രതികളെ പിടിക്കാത്തെ? എന്താ കിട്ടാത്തെ? അത് EP Jayarajan plan ചെയ്തുകൊണ്ടല്ലേ പ്രതികളെ കിട്ടാത്തത്? ചോദിച്ചല്ലേ? ഓർമ്മയില്ലേ നിങ്ങൾക്ക്? എന്നിട്ടോ പ്രതികളെ കിട്ടിയപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവ് ഉൾപ്പെടെ പ്രതി. ഓർക്കണം നിങ്ങൾ. നാടകലിത് അക്രമം നടത്തുക, ആസൂത്രിതമായ അക്രമം നടത്തുക, എന്നിട്ട് അക്രമം CPMൻ്റെ നേതാക്കളുടെ പടലി കൊണ്ടേ ഇടുക, അതല്ലേ ചെയ്യുന്നത്? നിങ്ങൾ നോക്കൂ, വയനാട്ടിലൊരു സംഭവം ഉണ്ടായി, രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ. എന്താ സംഭവം? അവിടെ മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ തകർത്തു, ഗാന്ധി നിന്ന എന്ന് പറഞ്ഞ് എത്ര വലിയ പ്രചരണം നടത്തിയതാ. അവസാനം CCTV കാര്യങ്ങളെല്ലാം കാണുന്നത് ഈ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്ക് മനസ്സിലായില്ല. CCTV കാര്യങ്ങളൊക്കെ കണ്ടു. SFIയുടെ പ്രവർത്തകർ അങ്ങോട്ടേക്ക് പോയി, ശരിയാ, അത് അങ്ങനെ വേണ്ടിയിരുന്നില്ല ഞങ്ങൾ പറഞ്ഞതാ. പക്ഷെ അവർ എല്ലാവരും ഇറങ്ങുന്ന സമയത്ത് മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ അവിടെ കൃത്യമായി CCTVയിൽ കാണുകയാണ്.
എന്നാൽ അവരെല്ലാം ഇറങ്ങിയതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ വന്നിട്ട് പുറത്ത് വന്നിട്ട് പറയാണ്, ഗാന്ധിജിയുടെ ഫോട്ടോ തകർത്തു. CCTV കൃത്യമായി കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നു. മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ തകർത്തതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവ് ഉൾപ്പെടെ പ്രതിയായിപ്പോ. ഇതല്ലേ ഏർപ്പാട്? വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയിട്ട് ആ വ്യാജ ഐഡന്റിറ്റി കാർഡിന്റെ പിൻബലത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ്, യൂത്ത് കോൺഗ്രസിൻ്റെ ഒരാൾ നേതാവായിട്ട് വരുമ്പോൾ ഇമാതിരി ഏർപ്പാടുകൾ നടക്കും. അതിന്റെ മറ്റൊരു പതിപ്പായിരുന്നു മലപ്പട്ടത്ത് പ്ലാൻ ചെയ്തത്. മലപ്പട്ടത്ത് അവിടെ പോവുക. മലപ്പട്ടം എന്ന് പറഞ്ഞാൽ CPMൻ്റെ ശക്തി കേന്ദ്ര. ആ ശക്തി കേന്ദ്രത്തിൽ പോയിട്ട് ബോധപൂർവം പ്രകോപനം ഉണ്ടാക്കുക. ആരും മൈൻഡ് ചെയ്യുന്നില്ല. ചൂളിയാടുന്ന പ്രകടനം തുടങ്ങി മലപ്പട്ടത്തെത്തുന്നവരെ ആരും മൈൻഡ് ചെയ്തില്ല. പക്ഷെ മലപ്പട്ടത്തെത്തി അതിന്റെ മുൻഭാഗം പൂർണ്ണമായും പ്രകടനം അവസാനിച്ചു. അവസാനം ഏറ്റവും പിന്നിലുള്ള ഭാഗം ഗുണ്ടകളെ സെറ്റ് ചെയ്ത സ്ഥലം CPMൻ്റെ ഓഫീസിന്റെ മുന്നിലെത്തുമ്പോൾ ഗുണ്ടകൾ അവിടെ നിന്ന് നേരെ പാർട്ടി ഓഫീസിന് നേരെ എറിയാണ്. എറിഞ്ഞു കഴിഞ്ഞാൽ പ്രകോപനം ഉണ്ടാകുന്നറിയാം. പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് തല്ല് കൊള്ളുന്നറിയാം. രണ്ട് തല്ല് കൊണ്ടു കഴിഞ്ഞാൽ ഹീറോ ആവാം. അങ്ങനെ ഹീറോ ആക്കി രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു. അത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയാത്തവരല്ല കണ്ണൂർ ജില്ലയിലെയും മലപ്പട്ടത്തെയും ജനങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ചിലർ പറയാണ് CPMൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. മലപ്പട്ടം മലപ്പട്ടായത് വെറുതെയല്ല. ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായിട്ടുള്ള മഹാപോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നാടാണ് മലപ്പട്ടം. ആ മലപ്പട്ടത്തിനൊരു ചരിത്രവും പാരമ്പര്യവുമുണ്ട്. കോൺഗ്രസിന് നേരത്തെ സ്വാധീനം ഉണ്ടായിരുന്നു മലപ്പട്ടത്ത്. പക്ഷെ സ്വന്തം അനുഭവത്തിലൂടെ കോൺഗ്രസിൻ്റെ അനുഭാവികളായിട്ടുള്ള മലപ്പട്ടത്തെ ജനങ്ങൾ തീരുമാനിച്ചു കോൺഗ്രസ് അല്ല വേണ്ടത്, CPM ആ വേണ്ടത്. അങ്ങനെ CPM ആയി. അതാ മലപ്പട്ടം. മലപ്പട്ടം മാത്രമല്ല, കണ്ണൂർ ജില്ലയിൽ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ അങ്ങനെയുള്ള ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്. ആ കേന്ദ്രങ്ങൾ നിങ്ങൾ പാർട്ടി ഗ്രാമങ്ങളെന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നുണ്ട്. ആ കേന്ദ്രങ്ങൾ പാർട്ടിയുടെ മഹാഭൂരിപക്ഷ കേന്ദ്രങ്ങളായി മാറിയത് വെറുതെ മാറിയതല്ല. കയ്യൂരിലും കരിവള്ളൂരിലും കാവുമ്പായിലും മുനയങ്കുന്നിലും പാടിക്കുന്നിലും പഴശ്ശിയിലും പായത്തും പെരളത്തും തില്ലങ്കേരിയിലും ഉൾപ്പെടെ ഒരുപാട് കർഷക പോരാട്ടങ്ങൾ നടന്നു, ചെറുത്തുനിൽപ്പുകൾ നടന്നു. തലശ്ശേരിയിലും മൊറാഴയിലും ചെറുത്തുനിൽപ്പുകൾ നടന്നു. ആ ചെറുത്തുനിൽപ്പുകളുടെ ഉൽപ്പന്നങ്ങളായിട്ടാണ് ഓരോ പ്രദേശങ്ങളിലെയും ജനങ്ങൾ പൂർണ്ണമായും സമ്പൂർണ്ണമായും കമ്മ്യൂണിസ്റ്റുകാരായി മാറിയത്. അവിടെ മറ്റുള്ളവർക്ക് പ്രവർത്തിക്കാൻ വേണ്ടി ആളെ കൊണ്ട് കൊടുക്കല് ഞങ്ങളെ പണിയല്ല. സമ്പൂർണ്ണമായി CPM ആയി മാറി. ഞാൻ ചോദിക്കട്ടെ, ഇത്രയും കാലം അവിടെ സ്തൂപം ഉണ്ടായിരുന്നില്ലേ? ഇത്രയും കാലം അവിടെ ഈ പറയുന്ന വിദ്വാൻ അവിടെ ഉണ്ടായിരുന്നില്ലേ? അയാൾ തുടർച്ചയായി ഇത്തരത്തിൽ അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നില്ലേ? മലപ്പട്ടത്തല്ലേ ഉണ്ടാവുന്നത്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ എതിരാളിക്ക് പ്രവർത്തിക്കുന്നതിന് ഈ കേന്ദ്രങ്ങളിലൊന്നും ഒരു തടസ്സവും ഇല്ല. പക്ഷെ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടി ആളെ കിട്ടുന്നില്ല, അതുകൊണ്ട് ആ ആളെ ഞങ്ങൾ തരണമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ പണിയല്ല. എന്നിട്ട് അത്തരം കേന്ദ്രങ്ങൾ പാർട്ടി ഗ്രാമങ്ങളാണ് എന്ന് അധിക്ഷേപിച്ചുകൊണ്ട് അത്തരം കേന്ദ്രങ്ങളെ ആക്രമിച്ച് CPIM-നെ കരിവാരി തേക്കുന്നതിന് വേണ്ടി നിങ്ങൾ നടത്തുന്ന നീക്കമാണത്. അത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയാത്തവരല്ല കണ്ണൂർ ജില്ലയിലെ ജനങ്ങൾ. അക്രമത്തിന് തുടക്കമിട്ടത് യൂത്ത് കോൺഗ്രസ്സാണ്. അനാവശ്യമായ പ്രകോപനം 6-ാം തീയതി സൃഷ്ടിക്കുകയായിരുന്നു. ആ പ്രകോപനത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ചില സംഭവങ്ങളുണ്ടായത്. ഇന്നലെ ഉണ്ടായിട്ടുള്ള സംഭവം പൂർണ്ണമായും യൂത്ത് കോൺഗ്രസ് ആസൂത്രണം ചെയ്തതാണ്. ആ ആസൂത്രണം ചെയ്ത യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് ഉൾപ്പെടെ എതിരായി കർശനമായ നടപടി സ്വീകരിക്കണം. ഞങ്ങൾ ജനങ്ങളോട് ആവശ്യപ്പെടുകയാണ്, ഇത് യൂത്ത് കോൺഗ്രസിൻ്റെയും മൂത്ത കോൺഗ്രസിൻ്റെയും പ്രകോപനമുണ്ടാക്കാനുള്ള കെണിയാണ്, നാടിലെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള കെണിയാണ്. ആ കെണിയിൽ വീണു പോകരുത്, ആ കെണിയിൽ വീണു പോകരുത്, ആ കെണിയിൽ വീണു പോകരുത് എന്നുള്ളത് കൊണ്ടാണ് CPM-ൻ്റെ കണ്ണൂർ ജില്ലയിലെ രണ്ട് ഉന്നത നേതാക്കൾ സഖാവ് ഗോവിന്ദമാഷും അതുപോലെ തന്നെ PV ഗോപിനാഥും ഈ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ അവിടെ എത്തി ജനങ്ങളെ അവിടെ സമാധാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നേതൃത്വം നൽകിയിട്ടുള്ളത്. ഞങ്ങൾ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഞങ്ങളുടെ ദൗർബല്യം കൊണ്ടാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇവിടെ ചെയ്യുന്ന പണിക്ക് അതിനേക്കാൾ നല്ല രീതിയിൽ നല്ല കരുത്തോടെ ഒരിക്കലും മറക്കാത്ത വിധത്തിൽ മറുപടി നൽകാനൊക്കെ കഴിവുള്ള പ്രസ്ഥാനം തന്നെയാണ് കണ്ണൂർ ജില്ലയിലെ Communist Party of India Marxist. പക്ഷെ ഞങ്ങളത് ചെയ്യാത്തത് ഞങ്ങൾ ക്ഷമിക്കുന്നതുകൊണ്ടാണ്, ഞങ്ങൾ പക്വത കാണിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഇമാതിരി ചപ്പടി വിദ്യകളിൽ നിന്ന്, ഇമാതിരി പ്രകോപനം ഉണ്ടാക്കുന്ന ഏർപ്പാടുകളിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്മാറണം. ജനങ്ങൾ ഈ പ്രകോപനങ്ങളിൽ വീഴരുത് എന്നുകൂടി ഞങ്ങൾ ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ഇവിടെ
അവിടെ പോലീസിന്റെ ഇടപെടൽ കൃത്യമായിരുന്നു തോന്നുന്നുണ്ട്. ഇതിപ്പോ പോലീസിന്റെ FIR വന്നപ്പോ തന്നെ ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. പക്ഷെ അതിലെ പ്രതിപ്പട്ടികയിൽ നോക്കുമ്പോൾ ഈ പുറത്തുനിന്ന് വന്ന, അതായത് മലപ്പട്ടക്കാരല്ലാത്ത ആളുകളും അങ്ങനെയൊക്കെയുള്ളവരാണ് അതിലുള്ളത്. അതേസമയം CPIM-ന്റെ ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ പ്രതിയുമാണ്. മാത്രമല്ല, ഇന്നലെ ആ സംഘർഷം നടക്കുമ്പോൾ ആ ജംഗ്ഷനിൽ ആകെ മൂന്നോ നാലോ പോലീസുകാരാണ് ആ സമയത്ത് ആ യാത്ര അവിടെ എത്തുന്ന സമയത്തുള്ളത്. അപ്പൊ പോലീസിനൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
അല്ല, അതിൽ CPMൻ്റെ എത്ര ആളുകൾ അവിടെ ഉണ്ടായിരുന്നു? സംഘർഷമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമായിരുന്നുവെങ്കിൽ CPMന് മലപ്പട്ടത്ത് ഒരു 10 മിനിറ്റ് കൊണ്ട് നൂറുകണക്കിന് ആളുകൾ ആ പ്രദേശത്തെത്തും നിങ്ങൾക്കറിയില്ലേ? CPMൻ്റെ ആരാ ഉണ്ടായിരുന്നത്? അവിടെ വായനശാലയിൽ പത്രം വായിച്ചിരിക്കുന്ന ആളുകൾ, പാർട്ടി ഓഫീസിലുള്ള ഒരു 5ഓ 10ഓ ആളുകൾ, അതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് പോലീസ് കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു സംഘർഷം, ഒരു പ്രകടനം, ഒരു സംസ്ഥാന അധ്യക്ഷൻ്റെ നേതൃത്വത്തിൽ KPCCയുടെ മുൻ പ്രസിഡന്റ് പങ്കെടുക്കുന്ന ഒരു പരിപാടി, ആ പരിപാടിയിൽ പ്രകടനം നടത്തി സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പ്രകടനം നടത്തുക സാധാരണ രീതിയിൽ ആരും ചിന്തിക്കില്ല. ആദ്യഘട്ടത്തിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ പോലീസ് അങ്ങനെ കരുതിയിട്ടുണ്ടാവും. പക്ഷെ വളരെ ആസൂത്രിതമായി സംഘർഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ പരിപാടി നടത്തിയിട്ടുള്ളതെന്ന് വളരെ വ്യക്തമാണ്. അപ്പോൾ അതിൽ പിന്നിൽ നിന്നാണ് ഈ അക്രമം മുഴുവൻ നടന്നിട്ടുള്ളത്. അക്രമം ഡയറക്റ്റായിട്ട് നടത്തിയിട്ടുള്ള ആളുകളുണ്ട്. എന്നാൽ സംഭവങ്ങൾ മൊത്തം പരിശോധിക്കുമ്പോൾ ഇത് സ്വാഭാവികമായിട്ട് വന്നതല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അത് വളരെ വ്യക്തമാണ്. കാരണം എന്തിനാണ് ഓഫീസിന് നേരെ എറിയാൻ വേണ്ടിയിട്ട് കുപ്പിയെടുത്തിട്ട് വരുന്നത്? എന്തിനാണ് കയ്യിൽ കല്ലുമായിട്ട് വരുന്നത്? എന്തിനാണ് പിന്നിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സംഘം ധീരജിനെ കുത്തിക്കൊന്ന കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും മുദ്രാവാക്യം വിളിച്ചിട്ട് വരുന്നത് എന്തിനാണ്? പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വളരെ കൃത്യമായി ആസൂത്രിതമായി പ്രകോപനമുണ്ടാക്കി സംഘർഷമുണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യം അതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും മൂന്നോ നാലോ സാധാരണ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ചിന്തിച്ചിട്ടായതാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അപ്പോൾ അത് ഉന്നതതല ഗൂഢാലോചന അക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഗൂഢാലോചനയെ സംബന്ധിച്ച് പോലീസ് ഫലപ്രദമായി അന്വേഷിക്കണം, അന്വേഷിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കണം. അപ്പോൾ അത് പോലീസ് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ വിഷയത്തിൽ മയ്യിൽ പോലീസ് ഇട്ടിട്ടുള്ള FIR party പരിശോധിച്ചു.
FIR ഞാൻ കണ്ടിട്ടില്ല. അത് അതിൻ്റെ വിശദാംശങ്ങൾ നോക്കാം, എന്താണ് സംഭവം എന്നുള്ളത് നോക്കാം.
മലപ്പട്ടത്തെക്കുറിച്ച് രണ്ട് വർത്താനമുണ്ട്. അതായത് നിങ്ങളിപ്പം മലപ്പട്ടം എന്തോ ഒരു വലിയൊരു ഭീകര താവളാണെന്നുള്ള മട്ടിലാണല്ലോ നിങ്ങളെല്ലാം കരുതുന്നത്. നിങ്ങളോടെല്ലാം ഞാനൊരു അഭ്യർത്ഥന നടത്താം, നിങ്ങളൊന്ന് നിഷ്പക്ഷമായൊരു അന്വേഷണം നടത്തും മലപ്പട്ടത്തെക്കുറിച്ച്. ഇത്രയേറെ സമാധാനവും സൗഹാർദ്ദവും നിലനിൽക്കുന്ന ഒരു നാടിനെ നിങ്ങൾക്ക് വേറെ കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങൾ നോക്കുക, ഒന്നും വേണ്ട, മയ്യിൽ പോലീസ് സ്റ്റേഷൻ്റെയും ഇരിക്കൂർ പോലീസ് സ്റ്റേഷൻ്റെയും ക്രൈം റെക്കോർഡ് എടുത്ത് പരിശോധിച്ച് നോക്ക്. മലപ്പട്ടത്ത് ഏതെങ്കിലും ഒരു 307 ചാർജ് ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഏതൊക്കെ കോൺഗ്രസ്സുകാർക്ക് അവിടെ ജീവിക്കാൻ കഴിയാത്ത അന്തരീക്ഷം ഉണ്ടോ? എത്ര സൗഹാർദ്ദമാണ്. എന്നാൽ ഇപ്പോൾ അടുത്ത കാലത്ത് ഇപ്പോൾ ഉണ്ടായത് എന്താ? നേരത്തെ എല്ലാം രാകേഷ് പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാണ് ആ മലപ്പട്ടത്തിനെ ഇതേപോലെ ഒരു ഭീകര നാടായിട്ട് ചിത്രീകരിക്കാൻ നിങ്ങൾ കൂട്ടു നിൽക്കുന്നത്? ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾ ആര് വന്നാൽ എൻ്റെ ചെലവിൽ വന്നോ, ഞാൻ മുഴുവൻ നാട്ടിലെ നിങ്ങളൊന്ന് കണ്ടു കാണിച്ചു കൊടുക്കാം. 10-19 വായനശാലകൾ സൗഹാർദ്ദത്തോടെ പ്രവർത്തിക്കുന്ന ഒരു നാട്, ഇത്രയും സൗഹാർദ്ദമുള്ള നാട് എവിടെയും കാണുമോ? അവിടെ വന്ന് കൊലവിളി നടത്തുക, പാർട്ടി ഓഫീസ് എറിയുക. എ കുഞ്ഞിക്കണ്ണൻ എന്ന് പറഞ്ഞാൽ മലപ്പട്ടത്തിൻ്റെ ഇരിക്കൂറിൻ്റെ MLA-യും കാവുമ്പായി സമര സേനാനിയാണ്. ആ സഖാവിൻ്റെ സ്മാരകമാണ് എ കുഞ്ഞിക്കണ്ണൻ സ്മാരകം. അതിനാണ് കല്ലെറിയുന്നത്. അതിൻ്റെ ജല ജില്ലാണ് പൊളിഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, സമാധാനമല്ലേ മലപ്പട്ടത്തുകാർ കാണിച്ചത്? ഇതിലപ്പുറം സംഭവിക്കൂലേ? ഇതിന് നേതൃത്വം കൊടുക്കല്ലേ നേതാക്കന്മാർ? അവിടെ വന്ന ക്രിമിനൽസിൻ്റെ പേര് ഓരോന്നും ഞങ്ങൾ എടുത്തു തരാം നിങ്ങൾക്ക്. എത്ര കേസിലാ അവിടെ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഉണ്ട്, അവൻ്റെ അനിയൻ്റെ വീട്ടിൽ എത്ര കേസാ? എന്താ കേസറിയോ? കഞ്ചാവ് പിടിച്ച കേസ്. അന്വേഷിക്കും നിങ്ങൾ. അതുപോലെ തന്നെ ഇവിടെ ഈ പറയുന്ന സനീഷ, എന്താ അടുപ്പുറത്ത് സനീഷിന്റെ അനിയനെ കള്ളു കുടിച്ച് കുഴപ്പമുണ്ടാക്കി തീർന്ന് പോലീസ് അറസ്റ്റ് ചെയ്തില്ലേ? ആരായി സെറ്റ്? ഇവരാണോ രാഷ്ട്രീയ പ്രവർത്തനം? ഇതാണോ രാഷ്ട്രീയ പ്രവർത്തനം? സുധാകരൻ എന്ന് പറയുന്ന ആൾ വലിയ മഹാൻ തന്നെ, പക്ഷെ അദ്ദേഹം പ്രസംഗിക്കുന്ന എന്താ? ഞാൻ വേണോ അത്? ഇതാണോ രാഷ്ട്രീയ പ്രവർത്തനം? മലപ്പട്ടത്ത് വന്ന് അങ്ങനെ വെല്ലുവിളിച്ചാൽ മലപ്പട്ടത്ത് എന്തായിരിക്കും അവസ്ഥ? ജനങ്ങൾ ആ രീതിയിൽ പ്രതികരിക്കാതെ നേരത്തെ പറഞ്ഞുകൊണ്ടല്ലേ ഗോപി നേരത്തെ അവിടെ എത്തി, ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഞാനും എത്തി. ഇത്ര സമാധാനം പുലരുന്ന നാടിനെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? ഇതിനെയാണ് നിങ്ങളെല്ലാം ചേർന്നിട്ട് മാധ്യമങ്ങൾ ചേർന്ന് വാർത്ത കൊടുക്കുക. എന്താ മലപ്പട്ടത്ത് പിന്നെ അക്രമം തേച്ച് നടത്തിയത് കമ്മ്യൂണിസ്റ്റുകാർ, CPMകാർ. ഇതല്ലേ നിങ്ങളെ വാർത്ത? ആ നാട്ടിൽ നിങ്ങൾ നോക്കണം, 6 കിലോ 5 4 അല്ല 6 കിലോമീറ്റർ ദൂരമുണ്ട് അടുവാപ്പുറത്ത് മലപ്പട്ടത്തേക്ക്. നടന്നു വന്നില്ലേ ഇവര്? പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിൽ നടന്നു വന്നത്. ഇവിടെ ഒരു അപശബ്ദം ഉണ്ടാക്കിയോ? അതാണ് അവിടുത്തെ പാർട്ടി. ഇവിടെ വന്ന് ആപ്പീസ് ആക്രമിക്കുമ്പം നോക്കി നിൽക്കാനുള്ള മനസ്സാന്നിട്ട് അവിടെ ഇല്ല. അതാണ് അവിടെ ഉണ്ടായത്. കാണണ്ടേ നിങ്ങളത്? ഇനിയെങ്കിലും നിങ്ങളെല്ലാം മലപ്പുറത്തെക്കുറിച്ച് ഒന്ന് പഠിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്നിട്ട് വാർത്ത കൊടുക്കാം. കേരളത്തിലൊരു നാട് ഇത്രയേറെ സമാധാനപൂർവ്വ ജീവിതം നയിക്കുന്ന ഒരു നാടും ജനതയും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അതിനെയാണ് നിങ്ങൾ തകർക്കുന്നത്. അതിനാണ് പുറത്തുനിന്ന് ഗൂണ്ടാകളെ ഇറക്കുന്നത് ആ നാടിനെ തകർക്കാൻ. അതിന് കൂട്ടു നിൽക്കണമെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കണം.
അപ്പോൾ ഒരു കാര്യം കൂടി, ഇന്ന് വൈകുന്നേരം 5 മണിക്ക് അവിടെ ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധം മലപ്പട്ടത്ത് സംഘടിപ്പിക്കുക. നിങ്ങളെല്ലാവരെയും അങ്ങോട്ട് ക്ഷണിക്കുക. നിങ്ങളെല്ലാവരും വരുമെന്ന് പ്രതീക്ഷിക്കുക.